കാതിക്കോട് ജവഹർ സ്മാരക ലൈബ്രറിയും ഇരിങ്ങാലക്കുട എക്സൈസ് റേഞ്ച് ഓഫീസും തൃശൂർ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയും സംയുക്തമായി ലഹരിക്കെതിരെ വിമുക്തി ഏകദിന പ്രാദേശിക വെറ്ററൻസ് വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. തൃശൂർ എക്സൈസ് ഡിവിഷൻ വിമുക്തി റിസോഴ്സ് പേഴ്സണും ഇരിങ്ങാലക്കുട എക്സൈസ് റേഞ്ച് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസറുമായ പി എം ജദീർ വിഷയാവതരണം നടത്തി. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ഉദ്ഘാടനം ചെയ്തു. മതിലകം ഗ്രാമപഞ്ചായത്ത് അംഗം ഒ എസ് ഷെരീഫ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ സരിത രവീന്ദ്രൻ മുഖ്യാതിഥിയായി. ജവഹർ സ്മാരക വായനശാല secretary Naushad Speedway, vice president T A Shanavas തുടങ്ങിയവർ സംസാരിച്ചു. പെരിഞ്ഞനം വോളി ക്ലബ്ബ് ഒന്നാം സ്ഥാനവും കാതിക്കോട് ജവഹർ വോളി ക്ലബ്ബ് രണ്ടാം സ്ഥാനവും നേടി.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.